ഓരോ ദിവസവും അനേക മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. ചിലർ നല്ലവരായിരിക്കും, ചിലർ കാപട്യവും ചതിയും വഞ്ചനയും നിറഞ്ഞവരായിരിക്കും. ഇന്നത്തെ ലോകം ചതിക്കുകയും വഞ്ചിക്കുകയും ഏതു വിധത്തിലും മനുഷ്യനെ പറ്റിച്ചു കളയുകയും ചെയ്യുന്ന സാഹചര്യമാണ്. യിരെമ്യാ പ്രവചനം 17-ാം അധ്യായം 9-ാം വാക്യം വായിക്കുമ്പോൾ, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷവുമുള്ളത്, അതാരാഞ്ഞറിയുന്നവൻ ആർ? യിരെമ്യാ പ്രവചനം 17-ാം അധ്യായം 9-ാം വാക്യം. അതെ, ഹൃദയം എല്ലാറ്റിനേക്കാളും കപടം നിറഞ്ഞതാണ്, വിഷമുള്ളതാണ്, അതാരാഞ്ഞറിയുന്നവൻ ആർ? അതെ, നാം ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കുക, ഹൃദയത്തിൻ്റെ സകല നിഗൂഢതകളെയും രഹസ്യങ്ങളെയും നമ്മുടെ കർത്താവ് ആരാഞ്ഞറിയുന്നു. ദൈവവചനത്തിൽ ഇങ്ങനെ പറയുന്നു, താൻ ഉൾപ്പുകളെയും നിനവുകളെയും അന്തരീന്ദ്രിയങ്ങളെയും ഹൃദയരഹസ്യങ്ങളെയും ആരാഞ്ഞറിയുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഓരോ അത്ഭുതത്തിൻ്റെയും പിന്നിൽ, ഓരോ പ്രവൃത്തിയുടെയും പിൻപിൽ ദൈവത്തിൻ്റേതാകുന്ന രഹസ്യങ്ങൾ മറഞ്ഞിരിക്കുന്നു. നമ്മളുടെ ഇന്നലെയും ഇന്നും നാളെയും ഒരുപോലെ നമ്മളുടെ കർത്താവ് കാണുന്നു. കർത്താവ് ലോകത്തിലായിരിക്കുമ്പോൾ പല നിലകളിൽ പരീശന്മാരും ശാസ്ത്രിമാരും അപവാദമുന്നയിപ്പാനും ചതിക്കുവാനും ഒക്കെയായി വിവിധ നിലകളിൽ ചോദ്യം ചോദിച്ച് യേശുവിൻ്റെ അടുക്കൽ വന്നു. എന്നാൽ അതെല്ലാം കണ്ടറിഞ്ഞ് യേശു മറുപടി പറഞ്ഞു. പരീക്ഷകനായ പിശാച് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. അതും തിരിച്ചറിഞ്ഞ് കർത്താവ് മറുപടി നൽകുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ വിഷയങ്ങളെ ആരാഞ്ഞറിയുകയും ഗ്രഹിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകണം. അബ്രഹാം തൻ്റെ മകനായ ഇസ്ഹാക്കിനെ യാഗത്തിനായി കൊണ്ടുപോകുമ്പോൾ ദൈവം തൻ്റെ മകനു വേണ്ടി ഒരു കരുതൽ നടത്തും എന്ന് അബ്രഹാം ദൈവസന്നിധിയിൽ വിശ്വസിച്ചു. അതെ, ദൈവത്തിൻ്റെ മറുപടി കണ്ടു കഴിഞ്ഞപ്പോൾ ആ യാഗസ്ഥലത്തിന് അബ്രഹാം യഹോവ ഇരേ എന്ന് പേര് ഇടുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും അനേക ഭക്തന്മാർക്ക് വേണ്ടി, അനേക ദൈവമക്കൾക്ക് വേണ്ടി, അതെ, ഇന്ന് ജീവിക്കുന്ന ഈ തലമുറയിൽ ആയിരിക്കുന്ന നമുക്ക് വേണ്ടിയും കർത്താവ് കരുതുന്ന ദൈവമാണ്. എന്നാൽ നാം വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ, കാപട്യത്തിൽ അകപ്പെടാതിരിപ്പാൻ നാം സൂക്ഷിക്കണം. ഏതു വിധേനയും നമ്മെ വഞ്ചിക്കുവാൻ, ചതിക്കുവാൻ, തോൽപ്പിച്ചു കളയുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ശത്രു വ്യത്യസ്ത നിലകളിൽ നമുക്കെതിരെ പോരടിക്കുമ്പോൾ അവൻ്റെ തന്ത്രങ്ങളെ ഗ്രഹിച്ചറിഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ ഉറപ്പുള്ളവരും ആത്മാവിൽ ദൈവിക നിശ്ചയമുള്ളവരുമായി ഹൃദയത്തിൽ അല്ലെങ്കിൽ ചുറ്റുപാടുകളിൽ സംഭവിക്കുന്ന വിഷയങ്ങൾ ഇന്നതെന്ന് ആരാഞ്ഞറിയുവാൻ തക്കവണ്ണം ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവിക മർമ്മങ്ങൾക്കായി നാം കാത്തിരിക്കുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. അതെ, ദൈവസന്നിധിയിൽ കാത്തിരുന്ന് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഹൃദയരഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇന്നലകളിൽ സംഭവിച്ചതും ഇന്ന് സംഭവിക്കുന്നതും നാളെ സംഭവിപ്പാനുള്ളതും ദൈവം പ്രവാചകന്മാർ മുഖാന്തരം ഓരോ തലമുറയിലും അരുളി ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മുടെയും ജീവിതത്തിൽ സംഭവിപ്പാനുള്ള കാര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരായി ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവഹിതത്തിനായി നാം പ്രാർത്ഥിക്കുമെങ്കിൽ ഹൃദയങ്ങളെ അറിയുന്ന കർത്താവ്, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ അറിയുന്ന കർത്താവ് സകലതും നമ്മളുടെ മുമ്പിൽ തിരിയപ്പെടുത്തി തരും. അതുകൊണ്ട് ക്ഷമയോടെ ദൈവസന്നിധിയിൽ ദൈവാലോചനയ്ക്കായി കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.